നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Carlo Ancelotti യെ ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ കോച്ചായി നിയമിച്ച കാര്യം ഇന്നലെയാണല്ലോ CBF ഔദ്യോഗികമായിട്ട് പുറത്തുവിട്ടത്. പക്ഷേ അതിനു മുമ്പ് തന്നെ ഈ കാര്യങ്ങളൊക്കെ തീരുമാനമായിരുന്നു. ഇന്നലെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനു മുമ്പ് തന്നെ, ഈ അനൗൺസ്മെൻറ്റ് വരുന്നതിന് മുമ്പ് തന്നെ Carlo Ancelotti പണി തുടങ്ങിയിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ബിഹൈൻഡ് the സീനിൽ കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു ഗ്ലോബോ. Neymar ജൂനിയറെ Ancelotti വിളിച്ച് സംസാരിച്ചിരുന്നു, കാസമിറോയെ Ancelotti വിളിച്ച് സംസാരിച്ചിരുന്നു. അദ്ദേഹം ഓൾറെഡി പണി തുടങ്ങി എന്ന് വേണം കരുതാൻ. ഇതാ ഗ്ലോബോയുടെ റിപ്പോർട്ടിൽ പറയുന്നു, ഗ്ലോബോ മനസ്സിലാക്കിയ പ്രകാരം ഇറ്റാലിയൻ കോച്ച് ഓൾറെഡി Neymar ജൂനിയറുമായിട്ട് വീഡിയോ കോളിൽ സംസാരിച്ചിട്ടുണ്ട്. ആ സമയത്ത് അദ്ദേഹം ബ്രസീലിയൻ ദേശീയ ടീമുമായിട്ട് ഫെഡറേഷനുമായിട്ട് നെഗോസിയേഷനിലായിരുന്നു. അപ്പോൾ സാന്റോസ് സ്റ്റാറിൻ്റെ Neymar ജൂനിയറുടെ നിലവിലെ കണ്ടീഷൻ എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ടാണ് Ancelotti സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഈ കോൺവെർസേഷൻ ഒരു ഇൻഫോർമൽ രൂപത്തിലുള്ളതാണ്, വളരെ ലൈറ്റായിട്ടുള്ള ഒരു കോൺവെർസേഷനാണ്. പെട്ടെന്ന് Neymar ടീമിലേക്ക് എത്തിക്കുന്നു എന്ന അർത്ഥമൊന്നും ഇതിനില്ല. അദ്ദേഹത്തിൻ്റെ നിലവിലെ അവസ്ഥയും കാര്യങ്ങളുമൊക്കെ ആണ് അദ്ദേഹം സംസാരിച്ചത്. അതോടൊപ്പം തന്നെ നെക്സ്റ്റ് വേൾഡ് കപ്പിന് Neymar ജൂനിയർ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കളിക്കാരനാണ് എന്നുള്ളത് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ള സംഭാഷണമാണ് നടന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് പ്രോമിസ് ഒന്നും കൊടുത്തിട്ടില്ല, എന്നാൽ വളരെ റിലാക്സ്ഡ് ആയിട്ടുള്ള മോഡിലുള്ള ഒരു കോൺവെർസേഷൻ അവർ തമ്മിൽ നടന്നു എന്നാണ് ഇപ്പോൾ ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞില്ല, മറ്റൊരു പ്ലെയറുമായിട്ട് സംസാരിച്ചത് കാസമിറോയുമായിട്ടാണ്. Casemiro നമുക്കറിയാം, ഓൾറെഡി Ancelotti നന്നായിട്ട് അറിയാവുന്നയാളാണ്. റയൽ മാഡ്രിഡിൽ അവർ ഒരുമിച്ച് ഒരുപാട് കാലം ഉണ്ടാവുകയും കിരീടങ്ങൾ നേടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി മികച്ച പ്രകടനം Casemiro വീണ്ടും പുറത്തെടുത്ത് തുടങ്ങിയിരിക്കുന്നു. യൂറോപ്പ ലീഗിൻ്റെ ഫൈനലിലേക്ക് ടീമിനെ കൊണ്ടുപോകുന്നതിൽ അദ്ദേഹം പ്രധാനപ്പെട്ട പങ്കും വഹിച്ചു. സോ ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് കാസമിറോയെ മടക്കി കൊണ്ടുവരുന്നതിനെക്കുറിച്ച് Ancelotti ആലോചിക്കുന്നു. ടീമിൻ്റെ ലീഡർഷിപ്പിലേക്ക് Casemiro കൂടി ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത് എന്ന് ഗ്ലോബോ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. കൂടാതെ മറ്റു ചില താരങ്ങളുടെ കാര്യങ്ങൾ ഡീറ്റെയിൽഡായിട്ട് Ancelotti പരിശോധിച്ചിട്ടുണ്ട്. ആന്റണി, അതുപോലെ തന്നെ കായോ ഹെൻറിക്കെ, പിന്നെ അലക്സാൻഡ്രോ, ലില്ലിയുടെ അലക്സാൻഡ്രോ, ഇങ്ങനെയുള്ള താരങ്ങളുടെ കാര്യങ്ങൾ അദ്ദേഹം പ്രത്യേകം ഡീറ്റെയിൽഡായിട്ട് പരിഗണിച്ചിട്ടുണ്ട് എന്നുകൂടി ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നു. ചുരുക്കത്തിൽ Carlo Ancelotti ഓൾറെഡി പണി തുടങ്ങി എന്ന് വേണം മനസ്സിലാക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.